നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. എം പി വീരേന്ദ്രകുമാർ അനുസ്മരണവും പ്രതിഭാ സംഗമവും സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
എം പി വീരേന്ദ്രകുമാറിന്റെ യാത്രാവിവരണങ്ങൾ വായിക്കുന്നവന് സഞ്ചരിക്കുന്നത് പോലെയുള്ള അനുഭൂതിയുണ്ടാക്കുമെന്ന് സാഹിത്യകാരനും ചലച്ചിത്രഗാന രചയിതാവുമായ രമേശ് കാവിൽ പറഞ്ഞു. കുടിവെള്ളത്തിന് പാലിനേക്കാൾ വില നൽകേണ്ട കാലം വിദൂരമല്ലെന്നും പ്രാണവായു ശ്വസിക്കാൻ നഗരങ്ങളിൽ ഓക്സിജൻ പാർലറുകൾ വരുമെന്നും അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചത് ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ജലചൂഷണത്തിനെതിരായി പ്രതിരോധങ്ങൾ തീർത്തും പ്രകൃതി സംരക്ഷണത്തിനായി കലഹിച്ചും വീരേന്ദ്രകുമാർ മരണം വരെ നിലകൊണ്ടു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സോഷ്യലിസ്റ്റുകൾ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ വീരേന്ദ്രകുമാർ അതിന്റെ മുന്നണി പോരാളിയായി ജയിൽവാസം അനുഷ്ഠിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യലിസ്റ്റ് പഠനകേന്ദ്രം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണവും പ്രതിഭാസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസാരിച്ച ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീമാൻ എം പി വീരേന്ദ്രകുമാർ. അദ്ദേഹം കേരളത്തിലാണ് തനിക്ക് കിട്ടിയ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചതെങ്കിൽ കേന്ദ്രത്തിൽ അദ്ദേഹം മന്ത്രിയായിരുന്ന പോലെ കുറച്ചു കാലം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. വലിയ ഒരു പത്രസ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട അമരക്കാരനായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, രാഷ്ട്രീയ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. രാമന്റെ ദുഃഖം രാഷ്ട്രീയവും നിരൂപണവുമൊക്കെ സമന്വയിപ്പിച്ച പുസ്തകമാണെങ്കിൽ ഘാട്ടും കാണാച്ചരടും എന്നത് സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും ആഗോളീകരണത്തിൻ്റെ കാലത്ത് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ പരിശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആലോചനകളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പുസ്തകം കൂടിയാണ്.
പഠനകേന്ദ്രം ചെയർമാൻ സുനിൽ ഓടയിൽ അധ്യക്ഷനായി. ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി കെ ലോഹ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. P Monisha, K Sajeevan, Ashraf Vallott, Nishad Ponnangandi, C Sujith, O M Radhakrishnan, P C Satheesh തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, media vision, Perambra.